നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. New York നഗരത്തിന്റെ ഹൃദയഭാഗത്ത് പട്ടാപ്പകലുണ്ടായ വെടിവയ്പിൽ നാല് മരണമെന്ന് പ്രാഥമിക റിപ്പോർട്ട്. ഒരു തോക്കുധാരി പോലീസ് ഉദ്യോഗസ്ഥന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ആൾക്കൂട്ടത്തിലേക്കും ആക്രമണം നടത്തി. ആറ് പേർക്കാണ് പരിക്കേറ്റത്. വെടിവയ്പിൽ പോലീസ് ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെട്ടു എന്നതിന് സ്ഥിരീകരണമുണ്ട്. അതിനൊപ്പം ആക്രമിയും മരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആക്രമിയുടെ ഡീറ്റെയിൽസ് കൂടുതൽ പുറത്തു വരുന്നതേയുള്ളൂ. ആക്രമി ആത്മഹത്യ ചെയ്തതാണെന്നും പോലീസ് തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടതാണെന്നും വാർത്തകളെത്തി. പിന്നീട് ആക്രമിയെ കൊന്നതാണെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഇതിനൊപ്പമാണ് രണ്ട് മരണം കൂടി ഉണ്ടായെന്ന അനൌദ്യോഗിക റിപ്പോർട്ട്. തിങ്കളാഴ്ച ബ്ലാക്ക് സ്റ്റോൺ അസറ്റ് മാനേജ്മെന്റും എൻ എഫ് എല്ലും സ്ഥിതി ചെയ്യുന്ന മിഡ് ടൗൺ മാൻഹട്ടൻ ഓഫീസ് കെട്ടിടത്തിന് സമീപം സ്പോർട്സ് കോട്ടും ബട്ടൺ ഡൗണും ഷർട്ട് ധരിച്ച് തോക്കുധാരി ആക്രമണം നടത്താനായിട്ട് എത്തുകയായിരുന്നു. വലിയ റൈഫിൾ കൈവശം വെച്ചിരിക്കുന്ന ഇയാളുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ലാസ് വെഗാസിൽ നിന്നുള്ള ഇരുപത്തിയേഴ് വയസ്സുള്ള ആളാണ് ആക്രമി എന്നാണ് സൂചന. സൈലൻസർ ഘടിപ്പിച്ച തോക്കാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. തീവ്രവാദ ആക്രമണമാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആക്രമിയുടെ പൂർണ്ണ വിവരങ്ങൾ കണ്ടെത്താനാണ് ശ്രമം. ഇയാൾ എന്ന് വിശ്വസിക്കപ്പെടുന്ന വൈകുന്നേരം ആറ് മുപ്പതോടെ ലോബിക്കുള്ളിൽ ഏകദേശം മുപ്പത് പേർക്കുള്ളിൽ വെടിയുതിർത്തപ്പോൾ അയാളുടെ വലിയ ആയുധത്തിൽ ഒരു സൈലൻസർ ഉണ്ടായിരുന്നുവെന്നാണ് സി എൻ എൻ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. മിഡ് ടൗൺ മാൻഹട്ടനിലെ ഓഫീസിലായിരുന്നു ആക്രമണം. ഈസ്റ്റ് അൻപത്തിരണ്ടാം സ്ട്രീറ്റിലെ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് പാർക്ക് അവന്യൂവിലെ ലോബിയിലാണ് വെടിവയ്പ് നടന്നത്. രാത്രി എട്ട് മണിയോടെയാണ് ആക്രമിയെ വകവരുത്തിയത്. പ്രതിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. വെടിവയ്പ്പിനുള്ള കാരണവും വ്യക്തമല്ലെന്ന് പോലീസ് അറിയിച്ചു. തോക്കുമായി ആക്രമി മുന്നൂറ്റി അറുപത്തിയഞ്ച് പാർക്ക് അവന്യൂവിലെ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കൂസലില്ലാതെ കോട്ടും സൂട്ടുമിട്ടാണ് ഇയാൾ എത്തിയത് എന്ന് വ്യക്തം. സുരക്ഷാ സംവിധാനങ്ങളെല്ലാം നോക്കി നോക്കുകുത്തിയാക്കിയായിരുന്നു ഇയാളുടെ വെടിയുതിർക്കൽ. ഇന്നലെ മിഡ് ടൗൺ മാൻഹട്ടൻ ഓഫീസ് കെട്ടിടത്തിന് സമീപമാണ് ആക്രമണം നടന്നിരിക്കുന്നത്. ഏതായാലും ഇയാളുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതൊരു തീവ്രവാദ ആക്രമണമാണോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. ആക്രമിയുടെ പൂർണ്ണ വിവരങ്ങൾ കണ്ടെത്താനാണ് ശ്രമം നടക്കുന്നത്. വൈകുന്നേരം ആറരയോടെയാണ് സംഭവം നടക്കുന്നത്. ഈസ്റ്റ് അൻപത്തിരണ്ടാം സ്ട്രീറ്റിലെ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം പാർക്ക് അവന്യൂ ലോബിയിലാണ് വെടിവെപ്പ് നടന്നത്. രാത്രി എട്ട് മണിയോടെയാണ് ആക്രമിയെ വകവരുത്തിയിരിക്കുന്നത്. വെടിവെപ്പിനുള്ള കാരണം വ്യക്തമല്ലെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും ഉണ്ടായിട്ടും ഇങ്ങനെ ഒരു ആക്രമണം എങ്ങനെ നടന്നു എന്നുള്ളതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഷെയ്ൻ തമൂറ മാനസിക പ്രശ്നങ്ങൾ നേരിട്ടിരുന്ന വ്യക്തിയാണെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങളും. ഏതായാലും ആക്രമണം നടന്നതിന് മുമ്പ് ഇയാൾ america യുടെ വിവിധ ഭാഗങ്ങളിലും സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇയാളുടെ ആക്രമണത്തിൽ ഒരു സ്വകാര്യ സെക്യൂരിറ്റി ജീവനക്കാരനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. കെട്ടിടത്തിന്റെ മുപ്പത്തിമൂന്നാം നിലയിലാണ് വെടിയേറ്റ് മരിച്ച നിലയിൽ ആക്രമിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. ജനങ്ങൾ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ലെന്നും പോലീസ് വ്യക്തമാക്കി. അതേസമയം സംഭവ സ്ഥലത്ത് നിന്ന് ഒരു സ്ത്രീയെയും പുരുഷനെയും കസ്റ്റഡിയിലെടുത്തതായി റിപ്പോർട്ടുണ്ട്.
പുരുഷൻ പലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചതായും സൂചനയുണ്ട്. ആക്രമിയായ തമൂറ ഹവായിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. പ്രമുഖ സാമ്പത്തിക സ്ഥാപനമായ കെ പി എം ജിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നതും ഈ കെട്ടിടത്തിലാണ്. സൈലൻസർ ധരിച്ച തോക്കുപയോഗിച്ചായിരുന്നു ആക്രമണം. വെടി ഉയരുന്നത് പുറത്തറിയാതിരിക്കാനും കൂടുതൽ പേരെ കൊന്നൊടുക്കാനുമായിരുന്നു ഇതെന്നാണ് വിലയിരുത്തൽ.